ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വീഡിയോയിൽ ആദ്യം കാണുന്നത് വെള്ളാർമല സ്കൂളിലേക്ക് പോകുന്ന വഴികളാണ്. വെള്ളാർമല സ്കൂൾ, ചൂരൽമല സ്കൂള്. ഇന്ന് ഈ സ്കൂളിൽ ഇല്ല. വയനാട്ടിൽ ഇന്ന് ഈ സ്കൂളില്ല. സ്കൂൾ മാത്രമല്ല, ആ പരിസരം എവിടെയില്ല. അതിലാളുകൾ തന്നെ കുറച്ച് പേര് മാത്രമേ ബാക്കിയുള്ളൂ. ഈ ഒരു വീഡിയോന്റെ ഇതിലൊരു സോങ് ഉണ്ട്, ഈ വീഡിയോക്കൊരു പാട്ടുണ്ട്. അതെനിക്കിവിടെ ഇടാൻ പറ്റില്ല, കാരണം എന്റെ വലിയൊരു സെറ്റപ്പായൊരു ചാനലൊന്നല്ല. ആ സോങ് ഇട്ട് കഴിഞ്ഞാൽ, ആ പാട്ടിട്ട് കഴിഞ്ഞാൽ അത് സ്ട്രൈക്ക് വരും. ഞാൻ ഷോർട്സിൽ അത് കുറച്ച് സ്പീഡ് കൂട്ടിയിട്ട് ആ പാട്ടിട്ടിട്ടുണ്ട്. ആ പാട്ട് കേട്ട് കഴിഞ്ഞാൽ കരയാത്തവർ ആരും ഉണ്ടാവില്ല. ഞാൻ ആ വയനാട്ടുകാരിയായിട്ടും ഇതുവരെ ആ പാട്ട് ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ ഇന്ന് ഇങ്ങനൊരു ദുരന്തം ഉണ്ടായപ്പോഴാണ് FBയിൽ നിന്ന് എനിക്ക് ആ വീഡിയോ കിട്ടുന്നത്. ഞാനത് കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട്, കുറച്ച് ഭാഗങ്ങൾ കട്ടാക്കിയിട്ടുണ്ട്. കാരണം ഒരു മിനിറ്റല്ലേ ഷോർട്സ് പറ്റുള്ളൂ. പക്ഷെ എത്ര മനോഹരമായിട്ടാണ് അതിലെ അധ്യാപകരും അതിലെ അവിടുത്തെ ആരൊക്കെ ഇത് എഴുതി എനിക്കറിയാം, പക്ഷെ അധ്യാപകർ ചേർന്നുണ്ടാക്കിയതാണെന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഈ കാണുന്ന പട്ടണം, ഈ കാണുന്ന ടൗണില്ല, ആ സ്കൂൾ നിൽക്കുന്ന സ്ഥലമില്ല, ഒന്നുമില്ല, അതിലാളുകൾ ആരുമില്ല, ഈ അമ്പലവും ഇല്ല. ഇതാണിപ്പോൾ ആ സ്കൂളിന്റെ അവസ്ഥ. നമ്മൾ വെള്ളാർമല എന്ന പേര് കേട്ടതുപോലെ തന്നെ അത്രയും ഭംഗിയായിട്ട് നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ കണ്ട സ്ഥലമാണത്. പുഴവക്കിനോട് ചേർന്നിട്ടുള്ള ഒരു നല്ലൊരു സ്കൂൾ. പക്ഷെ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് ഒരു കൊല്ലം മുന്നേ ഉണ്ടായൊരു സംഭവമാണ്. ഇപ്പോൾ യൂട്യൂബിൽ വെള്ളാർമല സ്കൂൾ വയനാട് എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റൊക്കെ ഇപ്പോഴത്തെ സംഭവങ്ങളെ വീഡിയോയെ കിട്ടുക. പക്ഷെ ബാക്കിലോട്ടേക്ക് നീക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ പറ്റും. സങ്കടത്തോടു കൂടിയാണ് ഞാൻ ഈ വോയിസ് വിടുന്നത്. വെള്ളാർമല ഹൈസ്കൂൾ സ്കൂൾ അധികൃതർ ഭീഷണിയിൽ. സ്കൂളിന് സംരക്ഷണ ഭിത്തിയില്ലാത്തത് ആശങ്ക. കുട്ടികൾക്ക് കാവൽ നിന്ന അധ്യാപകർ. മനസ്സിലായോ നിങ്ങൾക്ക്? എന്തെങ്കിലും അപകടം പറ്റിയാൽ മാത്രം കാണുന്ന സർക്കാരിന് എന്തിനാ നമുക്ക് ഇത്രയും പുഴവക്കുള്ളൊരു സ്കൂളിന് ചുറ്റുമതിലുണ്ടായിരുന്നില്ല. മലയിടിച്ചിലാണ് കാരണം. എന്നാലും ഈ പുഴ അതിന്റെ അടുത്തു കൂടെ പോയതും വലിയൊരു കാരണം തന്നെയല്ലേ. മതിലുണ്ടായിട്ടും കാര്യം ഉണ്ടായിരുന്നില്ല. എന്നാലും ഒരു മതിലോ യാതൊരു സംരക്ഷണം, അവിടുത്തെ ജനങ്ങളുടെ ഒരു പരാതികളോ ആരും നടപ്പാക്കാനില്ലായിരുന്നു എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ കോടികൾ, ഒരുപാട് കോടികൾ ഓഫർ നമ്മൾ കേൾക്കുന്നുണ്ട്. ഈ കോടികൾ ഈ ജനങ്ങൾക്ക് കിട്ടുമോ?
അറിയാത്തവരോട് പറയുകയാണ്, പുത്തുമല ദുരന്തം നടന്ന സംഭവം തന്നെയാണ് ഇതും. അല്ലാതെ മേപ്പാടിയിലെ ഏതോ ഒരു സ്ഥലമാണ് പുത്തുമല എന്നും ഇപ്പം ദുരന്തം നടന്ന മേപ്പാടിയിൽ വേറെ സ്ഥലമാണെന്നും നിങ്ങൾ വിചാരിക്കേണ്ട. രണ്ടും ഏകദേശം അടുത്തടുത്ത് തന്നെയാണ്. പുത്തുമലയിലെ ദുരന്തത്തിൽ എത്ര ആളുകൾ എന്തെല്ലാം സംഭാവന കൊടുത്തു. ആ പുത്തുമലയിൽ അതേ ആളുകളുടെ കുടുംബക്കാരും ബാക്കിയുള്ളവരും ഉറ്റവരൊക്കെ തന്നെയാണ് ഈ ചൂരൽമലയിലും ഒക്കെ ഉള്ളത്. അതിനെപ്പറ്റി ഞാനൊരു വീഡിയോ, അവിടുത്തെ ആളുകളെ പറ്റിയിട്ടൊരു വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. അന്നത്തെ ആ പൈസ അവർക്ക് കാര്യമായ രീതിയിൽ കൊടുത്തിരുന്നുവെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ അവിടെ വന്നിട്ടുണ്ടാവുമായിരുന്നു. അവിടുന്ന് എല്ലാവരും ആ പൈസ കൊണ്ട് അവിടുന്ന് ഈ കണ്ട ജനങ്ങളെല്ലാം മാറ്റി അവർക്കിനി ഓരോരുത്തർക്ക് വീട് വെച്ച് കൊടുക്കാൻ പൈസ ഇല്ലെങ്കിലും ഒരു 5 സെൻറ്റ് സ്ഥലത്ത് ഒരു ഫ്ലാറ്റ്, ഒരു 4ഓ 5ഓ ഫ്ലാറ്റ് എടുത്ത് ജനങ്ങളെ മാറ്റി താമസിപ്പിച്ചിരുന്നെങ്കിൽ ഇത് വരില്ലായിരുന്നു. ഈ സ്കൂളൊക്കെ ഇപ്പോൾ കാണുമ്പോൾ നമുക്ക് സങ്കടം വരികയാണ്. എന്ത് നല്ല ഭംഗിയുള്ള സ്ഥലത്തുള്ളൊരു സ്കൂള്, എത്ര നല്ല ജനങ്ങൾ, പാവം പിടിച്ച ജനങ്ങൾ. ഇനിയും അതാ ഒരുപാട് സഹായങ്ങളുമായി ഓരോരുത്തർ ചെല്ലുമ്പോൾ ഗവൺമെൻറ് വിലക്കുകയാണ്. ഗവൺമെൻറ്റിന് മാത്രം കൊടുക്കണം എന്നാണ് പറയണത്. ഇനിയെങ്കിലും കണ്ണ് തുറക്കുമോ ഇവർ? ഇനിയെങ്കിലും ഇവർക്കൊരു ഇരിപ്പിടം കൊടുക്കുമോ? ഇവർക്കൊരു ജോലി കൊടുക്കുമോ? ഈ സ്കൂളിനെ പറ്റി പറയാനാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. പക്ഷേ മാറിപ്പോവുകയാണ്. ഇത്രയും ന്യൂസുകൾ അവിടെ വന്നിട്ടും ഒരു കൊല്ലം മുന്നും 2 കൊല്ലം മുമ്പ് എല്ലാം അവിടുത്തെ ജനങ്ങളെ പറ്റിയിട്ടും സ്കൂളിനെ പറ്റിയിട്ടും വാർത്ത വന്നിട്ടും തിരിഞ്ഞു നോക്കാതെ ഇപ്പോൾ കുറേ എല്ലാവരും നഷ്ടപ്പെട്ടിട്ട് വീട് പോട്ടെ, എല്ലാവരുടെയും ചേതനയറ്റ ശരീരം കയ്യിൽ കിട്ടിയതിന് ശേഷം ഇത്രയും കോടികൾ അവർക്ക് കൊടുത്തിട്ട് എന്ത് കാര്യം? അല്ലാതെ അവർക്ക് കിട്ടുമോ? ഇതിന് ജനങ്ങൾ മുന്നിട്ടിറങ്ങണം. ജനങ്ങൾ മുന്നിട്ടിറങ്ങിയിട്ട് ജനങ്ങൾ അന്വേഷിക്കണം, ഇതെല്ലാം അവർക്ക് തന്നെയാണോ, എന്താണ് എന്നുള്ളത്. അല്ലെങ്കിൽ 2 കൊല്ലം കഴിഞ്ഞാൽ നമുക്ക് കേൾക്കാം അവരുടെ അടുത്തും ഇനിയും മലകളുണ്ട്, അവിടെ മലമ്പ്രദേശത്ത് ഇനിയും ആളുകൾ ജീവിച്ചിരിക്കുന്നുണ്ട്. അവരുടെ പുതിയ വാർത്ത. ആ വാർത്ത എന്തായിരിക്കും നിങ്ങൾക്കറിയാലോ. ഇനിയും ഒരു ദുരന്തമുണ്ടായിട്ട് അതിലേക്ക് കിട്ടുന്ന സംഭാവനകൾ വാരിക്കൂട്ടാൻ വേണ്ടി നിൽക്കാതെ ജനങ്ങളെ നമ്മളൊന്ന് കണ്ണ് തുറക്കുക. ഇപ്പോൾ കിട്ടിയതെങ്കിലും അവിടെ വീടും ഉറ്റവരെ ഉടയവരെ നഷ്ടപ്പെട്ടവർ മാത്രമല്ല, അല്ലാത്തവരെയൊക്കെ ആ മലമ്പ്രദേശത്തുള്ള എല്ലാവരെയും മാറ്റി താമസിപ്പിക്കാനുള്ളൊരു മാർഗം ഫണ്ട് നമ്മുടെ കയ്യിൽ ഏതായാലും ഉണ്ട്, സർക്കാരിൻ്റെ കയ്യിൽ. അതിനെല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുക.